ഇതുപോലൊരു Egg Noodles ഈ അടുത്തെങ്ങും കഴിച്ചിട്ടില്ല കേട്ടോ. സിമ്പിളാണ് എന്നാൽ അടിപൊളിയാണ്. Vijay TVയിൽ ടെലികാസ്റ്റ് ചെയ്ത ഒരു റിയാലിറ്റി ഷോ എന്നാണ് കേട്ടോ എനിക്ക് ഈ റെസിപ്പി കിട്ടിയത്. 3 എഗ്ഗ് ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി, പിന്നെ അര ടീസ്പൂണിന് താഴെ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പരന്ന പാൻ ചൂടാക്കിയിട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എഗ്ഗ് 2 ബാച്ചസ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അധികം കട്ടിയില്ലാണ്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഒരു സൈഡ് വേവുമ്പോഴത്തേന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം, പൊട്ടി പോകരുത്. കണ്ടോ, രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം. എല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇത്രയുണ്ട് കേട്ടോ. ഇനി പാൻ ചൂടാക്കി അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു സവാള, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക്, പകുതി തക്കാളി, ഇത്രയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അര ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്യുക. ശേഷം 3/4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഏകദേശം 6-7 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് നമുക്കിതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അല്പനേരം ഒന്ന് വഴറ്റി കൊടുത്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് എഗ്ഗും കൂടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം അല്പം മല്ലിയിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.